മയക്കുമരുന്ന് കേസുകൾക്കും റാഗിംഗ്, കൊലപാതക കേസുകൾക്കും ഇനി മുതൽ വധശിക്ഷ നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah പറഞ്ഞതായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അമിത്ഷായുടെ പ്രസ്താവന എന്ന തരത്തിൽ ഒരു വാർത്താ കാർഡിന്റെ ചിത്രസഹിതമാണ് പ്രചരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ? ഇത് അടിസ്ഥാനരഹിതമാണെന്നും എഡിറ്റ് ചെയ്ത വാർത്താ കാർഡാണ് പ്രചരിക്കുന്നത് എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. കാർഡിലെ ഉള്ളടക്കം പരിശോധിച്ചതോടെ ഇതിൽ മേൽഭാഗത്തെ വരികൾ വ്യാജമായി എഴുതി ചേർത്തതാകാമെന്ന സൂചന ലഭിച്ചു. വാക്യഘടനയിൽ നിന്നും ഉപയോഗിച്ച ഫോണ്ടിൽ നിന്നും ഇത് യഥാർത്ഥ വാർത്താ കാർഡിന്റെ ഭാഗമല്ല എന്ന സൂചനയാണ് ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രചരിക്കുന്ന കാർഡിന്റെ യഥാർത്ഥ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് രണ്ടിന് ജനം ടി വി ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതായി കണ്ടെത്തി. ലഹരി മാഫിയക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ലഹരി മുക്ത ഭാരതമാണ് സർക്കാർ ലക്ഷ്യമെന്നുമുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന അടിസ്ഥാനമാക്കിയാണ് കാർഡ്. ഇതോടെ പ്രചരിക്കുന്ന കാർഡിൽ മേൽഭാഗത്ത് വധശിക്ഷ സംബന്ധിച്ച് എഴുതി ചേർത്ത വരികൾ വ്യാജമാണ് എന്ന് വ്യക്തമായി. തുടർന്ന് ഇത് സംബന്ധിച്ച് വിശദമായ വാർത്തയും പരിശോധിച്ചു. ജനം ടി വി യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന വാർത്തയിൽ വിശദാംശങ്ങളുണ്ട്. Amit Shah എക്സിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിനെ അടിസ്ഥാനമാക്കിയാണ് വാർത്ത. എക്സിൽ ഈ ട്വീറ്റ് കണ്ടെത്തിയതോടെ അമിത്ഷായുടെ യഥാർത്ഥ പ്രസ്താവന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് മാത്രമായിരുന്നുവെന്ന് വ്യക്തമായി. റാഗിങ്ങിനെ കുറിച്ചോ കൊലപാതകത്തെക്കുറിച്ചോ ഇതിൽ പറയുന്നില്ല. മാത്രവുമല്ല, മയക്കുമരുന്ന് മാഫിയകളെ നിയന്ത്രിക്കാൻ നടപടി ശക്തമാക്കുമെന്നാണ് പറയുന്നത്. വധശിക്ഷ സംബന്ധിച്ച പരാമർശമൊന്നും കണ്ടെത്താനായില്ല. ഇതോടെ പ്രചരിക്കുന്ന കാർഡ് വ്യാജമാണ് എന്നും വധശിക്ഷ സംബന്ധിച്ച Amit Shah പരാമർശമൊന്നും നടത്തിയിട്ടില്ല എന്നും വ്യക്തമായി.